Hi friends, good evening. Welcome to our YouTube channel V three Vlogs. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ നാരങ്ങ അച്ചാറാണ്. അപ്പോൾ അതിനായി ഞാൻ ആദ്യം നമ്മുടെ തവയൊന്ന് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്, സിമ്മിലേക്ക് വെക്കുകയാണ്. അതിനുശേഷം നമുക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഒന്ന് നോക്കാം. അപ്പോൾ ഇത് ഞാനൊരു നാനൂറ് ഗ്രാം നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. നാനൂറ് ഗ്രാം നാരങ്ങ ഞാൻ ഒരു ഇഡ്ഡലി പാത്രത്തിൽ ആവിയിൽ വെച്ചൊന്ന് വാട്ടിയെടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് അച്ചാറിന് വേണ്ടി. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പത്തല്ലിയോളം വരുന്ന വെളുത്തുള്ളി, മുളക് പൊടി, കായം, ഉലുവാപ്പൊടി, കടുക്, അതുപോലെ തന്നെ കറിവേപ്പില, ഉപ്പ്, വിനാഗിരി. ഇത്രയും ഐറ്റംസ് കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റിയാണ്, എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും, അങ്ങനെ ഒരു അച്ചാറാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ വിട്ടുപോയ ഒരു ഐറ്റം ഉണ്ട്, അത് ഓയിലാണ്. അപ്പോൾ നമ്മുടെ തവ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ അത്യാവശ്യം ഒരു ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു നാലഞ്ച് സ്പൂണോളം എണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ കടുകിട്ട് കൊടുക്കണം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കുകയാണ്. അത്യാവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കുക, അതൊരു ടേസ്റ്റാണ്. അപ്പോൾ തന്നെ ഞാൻ സിമ്മിൽ വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് രണ്ടും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കണം എന്ന് പറയുമ്പോൾ ഒരുപാട് ബ്രൗൺ കളറിലേക്ക് ആവണ്ട. ഈ ബ്രൗൺ കളർ ആകാൻ തുടങ്ങുന്ന ഒരു സമയത്ത് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം ഒരു ബ്രൗൺ കളർ ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഈ സ്റ്റൗ ഒന്ന് ഓഫ് ആക്കുകയാണ്. കാരണം നമ്മളിനി പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് കരിഞ്ഞു പോകരുത് ഒട്ടും അച്ചാറിന്. അതുകൊണ്ട് ഇതൊന്ന് ഓഫ് ആക്കുകയാണ്. ഓഫ് ആക്കിയിട്ട് ഞാൻ ഇതിലേക്ക് ഒരു നാല് സ്പൂൺ, ഇതാ ഈ ഒരളവിൽ നാല് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാല് സ്പൂൺ മുളക് പൊടി ചേർത്തു. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉലുവാപ്പൊടിയാണ്. ഈ ഒരു സ്പൂണിൽ ഒരു സ്പൂൺ ഉലുവാപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒരു സ്പൂൺ ഉലുവാപ്പൊടി. അതിനോടൊപ്പം തന്നെ നമ്മളിവിടെ കായം വെച്ചിട്ടുണ്ട്. സെയിം ഇതേ സ്പൂണിൽ ഒരു സ്പൂൺ കായം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് മൂന്നും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സിമ്മ സിമ്മിൽ പോലും ഇട്ട് നമ്മൾ ചെയ്യരുത്. നമ്മൾ സ്റ്റൗ ഓഫ് ആക്കിയിട്ടാണ് ഇത് മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം ഒട്ടും കരിഞ്ഞു പോകാൻ പാടില്ല, അതുകൊണ്ടാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതായി കഴിയുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഒന്ന് ഓണാക്കാം. എന്നിട്ടത് സിമ്മിലേക്ക് ആക്കി വയ്ക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഇത്തിരി വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കാം. വിനാഗിരി എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം നമ്മുടെ പുളി എത്ര ഒരു കണക്കുണ്ടാവുമല്ലോ, ആ ഒരു രീതിയിൽ. ഞാനിപ്പോൾ ഈ ഒരടപ്പിലൊരു നാല് അടപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഒരു വിനാഗിരി ചേർത്ത് കൊടുക്കാം. കാരണം ഒത്തിരി പുളിയൊന്നും ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിൽ ഒരു രണ്ട് സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് ഇതുണ്ടോ തിളയ്ക്കുന്ന പോലെ വരണം. തിളച്ചാ വരുന്ന സമയത്തിൽ നമുക്കിനി ഇതിൻ്റെ കൂടെ നാരങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ അതിൻ്റെ കൂടെ ഒരു രണ്ട് സ്പൂണും കൂടി, എനിക്ക് വിനാഗിരി കുറച്ച് കുറവ് ഫീൽ ചെയ്തതുകൊണ്ട് ഒരു രണ്ട് സ്പൂണും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മുടെ നാരങ്ങ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാട്ടിയെടുത്ത നാരങ്ങ ഞാൻ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഇനിയിപ്പോൾ ഈ മസാലയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു. നമ്മുടെ തീ ഇരിക്കുന്നത് സിമ്മിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതും നിങ്ങൾക്ക് എത്രയാണോ ഇത് ഉപ്പ് ഇപ്പോൾ ചിലർ നന്നായിട്ട് യൂസ് ചെയ്യും. ഉപ്പ് ഇത്തിരി കൂടുതൽ നിൽക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, കാരണം അച്ചാർ കേടാകാതിരിക്കും. അപ്പോൾ നമ്മുടെ അച്ചാർ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന അച്ചാറാണ്. നല്ല ടേസ്റ്റിയാണ്. ഇരിക്കും തോറും ഇത് ടേസ്റ്റ് കൂടും. പിന്നെ ഇത് നമ്മളിപ്പോൾ നമ്മളിതൊരു ബോട്ടിലേക്ക് മാറ്റുന്ന ടൈമിൽ നമ്മൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കും. കാരണം നല്ലെണ്ണ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് നാൾ കൂടുതൽ ഇരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ നോക്കിയോളൂ, നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. Thank you so much for supporting me. Thank you. Bye bye.